ഞാനിപ്പോ എന്തിനാ ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ തിന്ന തിന്ന ഭക്ഷണം കഴിക്കണക്കി കൊണ്ടു പിന്നെ അവരുടെ ദീനന്ത എന്താ റിലീജിയൻ നമ്മുടെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ ആ അത് ഉസ്താദ് പറഞ്ഞാലും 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 കേൾക്കൂല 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 വാപ്പ പണ്ഡിതന്മാര് എനിക്ക് തോന്നണത് ഞാൻ ചെയ്യും ഈ രീതിയിൽ കാലം മാറി വരുമെന്ന് ദീർഘദൃഷ്ടി ഉണ്ടായിരുന്ന പറഞ്ഞ തിന്നാനുള്ള ഏർപ്പാടിനു ഭയങ്കര എല്ലാ ചാനലുകാരനും കുക്കറി ഷോ ഷോപ്പൊ നടത്തുന്നത്

ജീവിക്കാൻ ആവശ്യമായത് കഴിഞ്ഞു തടിയവണ്ണ പിന്നെയും കുക്കറീഷൻ എന്തോ ഞാൻ പറയാ അവന്റെ ദീനെന്ന് പറയുന്നത് ശരീരത്തിന് ഇഷ്ടം എന്താണോ അതെന്നെ അത് തെളിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്റെ ഇഷ്ടം ഞാൻ ചെയ്യും ഇതാണ് ഇപ്പൊ മക്കള് പറയണ വാക്ക് പ്ലസ് ടുക്ക് എത്തിയ കുട്ടികളോട് ഉമ്മാർക്ക് സംസാരിക്കാൻ പേടിയാണ് മോളെ അത് ചെയ്യല്ലേ എന്ന് പറയാൻ ഉമ്മാക്ക് പേടി വാപ്പാക്ക് പേടി പ്ലസ് ടു എത്തിയ മകനോട് സംസാരിക്കാൻ വാപ്പാക്ക് പേടി പിന്നെ എന്തിനാ വാപ്പ്മെന്ന് പറഞ്ഞു അവരോട് പറയാൻ പേടിയത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞേക്കണം കേട്ടോ എന്റെ കുട്ടിയോട് ആരാ ആരായി കുഞ്ഞിനെ പ്രസവിച്ചത് ആരായി കുഞ്ഞിനെ വളർത്തിയത് അവര് പറഞ്ഞാ കേൾക്കുന്നില്ലേ പിന്നെ ഇത് മക്കളാണോ ഇത് മക്കളെ വരല് പിടിക്കാൻ പറ്റുന്ന കാലത്ത് കിട്ടണം എന്നാണ് വിരല് പിടിക്കാൻ ഒരു കാലുണ്ട് മക്കൾക്ക് പിടിച്ചാൽ കിട്ടുന്ന കാലം ആ ഈ പ്രായത്തിൽ നമുക്ക് കിട്ടിയിട്ടില്ലേ പിന്നെ കിട്ടൂല അന്ന് പറഞ്ഞ വരയിൽ നിർത്താൻ അവർ മാതാപിതാക്കൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഈ മക്കളൊക്കെ കയ്യിന്ന് നിന്ന് ചടി പോകും എന്റെ ഇഷ്ട എന്റെ ഇഷ്ടം ഞാൻ ചെയ്യാൻ യുവതലമുറ എന്ന് പറഞ്ഞ എന്താ കള്ളുടിക്കാൻ തോന്നുന്നുണ്ട് ഇപ്പൊ ജീവിക്കാൻ നമ്മൾ ആ ഫിലിം അത് ഇപ്പൊ തോന്നുന്നു നമ്മള് കുപ്പിയൊക്കെ പൊട്ടിക്കുക ആ എന്നാ പിന്നെ അത് ചെയ്യ എന്താ തോന്നുന്നത് അത് ചെയ്യ അപ്പൊ പിന്നെ വണ്ടി റെഡി ബൈക്ക് റെഡി പൈസ റെഡി അപ്പൊ എന്താ ഇവന്റെ ദീൻ ആര് പറഞ്ഞത് അപ്പൊ കേൾക്കണത് ആര് പറഞ്ഞത് കേട്ടു ശരീരം പറയണത് ഇതിനാണ് ഹവ എന്ന് അറബിയിൽ പറയാ واما من خاف مقام ربه ونهى النفس عن الهوى فان الجنة هي المأوى ിൽ പോയി എഴേറ്റ് നിൽക്കേണ്ടി വരുമോ എന്ന് ഓർത്ത് പേടിക്കുകയും നടന്നാൻ എടുത്തിട്ട് ശരീരത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറ്റിവെക്കുകയും ചെയ്തവർ ശരീരത്തിന്റെ കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചവർ അള്ളാഹുവിനെ ഓർത്തവർ അവർക്ക് പോകാനുള്ള സ്ഥലം സ്വർഗമാണ് എന്താണ് ഇഷ്ടം അത് ചെയ്യ അതല്ല ചെയ്യേണ്ടത് ശരീരത്തിന് കുറെ ഇഷ്ടങ്ങളുണ്ട് ഇപ്പൊ നമ്മള് പുതിയ ജനറേഷൻ നമ്മുടെ പുതിയ തലമുറകളൊക്കെ അങ്ങനെയാവ ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ജോലി അധ്യാപനമാണ് സ്കൂളിൽ പഠിപ്പിക്കാം കുട്ടികളൊക്കെ പുതിയ ജനറേഷന്റെ തിങ്കിങ് അവരെന്താ പറയാ ചോദിക്കുന്നത് നിനക്ക് ഇഷ്ട നീ സുരക്ഷിതനാണോ സുരക്ഷിതയാണോ ആ ഇത് നിന്റെ ഇഷ്ടാണോ ആ എന്റെ ഇഷ്ടോട്ടെ ഇത് പറഞ്ഞു പറഞ്ഞിട്ടുള്ളത് ചെയ്യുന്ന പണി അള്ളാഹുവിന് ഇഷ്ടമായോ ഇത് ചിന്തിക്കണില്ല തടിക്കെന്തെല്ലാം ഇഷ്ടമുണ്ട് നമുക്കിപ്പോ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്തൊരു മട്ടത്തിലുള്ള ഇങ്ങനെ എന്തൊരു അന്തസ്സിലായിരിക്കണത് ആർക്കവിടെ ആഗ്രഹം അടുത്തിരിക്കണ മുഖത്ത് രണ്ട് അടി കൊടുക്കാൻ ആഗ്രഹമില്ലാത്ത നമ്മൾ അടിക്കണുണ്ടോ ഇല്ല എന്തേ എന്തുകൊണ്ട് അടിക്കണില്ല കൈയൊക്കെ ഒന്ന് നീട്ടാൻ ഒരു വലിയുമ്പോ മറ്റോന്റെ മുഖത്തേക്കൊന്ന് ഇടിക്കാനൊക്കെ ആഗ്രഹമില്ലേ എന്തിപ്പത് ആ നടക്കൂല അടുത്ത് നടക്കാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതെന്തേ മനസ്സിലാക്കാത്തത് ഇത്രയുള്ള വിഷയം നീ കണ്ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലെ നല്ലൊരു നല്ല ആളാണ് പിന്നെ എന്തേ ഒരു ഒരു മെസ്സേജ് വിട്ടപ്പോഴേക്കും നീ എന്തെങ്ങനെ ഇറങ്ങിപ്പോയത് എന്ത് നിനക്ക് ബുദ്ധി ഉണ്ടായില്ലേ എന്താ സംഭവിച്ചത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചപ്പോ നീ അങ്ങ് മറന്നല്ലേ ആളുടെ കൂട്ടത്തിൽ എന്തൊരു നല്ല മനുഷ്യൻ ചെയ്യാ ിൽ പെണ് നടന്നു പോകുകയോ ചെയ്താൽ ഇവനങ്ങനെ നോക്കി നിൽക്കുക ആരും കാണില്ല എന്ന് വിചാരിക്കുമ്പോ എന്നിട്ട് വലിയ പ്രയോജനമുണ്ടോ ഹറാമല്ലേ അതെ ഈ കിട്ടുന്ന ഓരോ സെക്കൻഡും എന്നിട്ട് തനിക്ക് ഉപദ്രവമാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുന്നത് വലിയ പണ്ഡിതനാണ് സ്കോളർ വ്യാകരണ ശാസ്ത്രം പഠിച്ച വലിയ പണ്ഡിതനാണ് ഒരുപാട് യാത്ര ചെയ്ത ആളാ വെള്ളം അങ്ങനെ വരുന്നുണ്ട് ചെങ്കണ് പിടിച്ചതാ ഞാൻ ചോദിച്ചു ആ കണ്ണെന്ന് തുടച്ചൂടെ ഏ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തുടക്കരുത് തിന്നാൻ എന്തേലും ഞാൻ കൊണ്ടുവരട്ടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തിന്നരുത് എന്ന് ആറാബി പറഞ്ഞുകൊടുക്കുക തിന്നരുതെന്ന് പറഞ്ഞാൽ തിന്നാതിരിക്കുന്ന നമ്മൾ അള്ളാഹു അരുത് എന്ന് പറഞ്ഞത് പലതും നമ്മൾ ചെയ്തു കൂട്ടിയാൽ നാളെ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കുന്നത് അതായിരിക്കും അന്ന് ഞാനത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അന്ന് പരലോകത്ത് അവിശ്വാസികൾ പറയണില്ലേ അത് നമ്മൾ ദുയാവിൽ ഇവിടെ കാണുന്ന സംഗതിയല്ലേ ഡോക്ടർ പറഞ്ഞു തുടരുത് ആ തൊടുന്നില്ല ഡോക്ടർ പറഞ്ഞു ബിരിയാണി വെക്കരുത് ഞാൻ പിന്നെ ഡോക്ടർ പറഞ്ഞു